പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് എന്ത് ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. മാത്രവുമല്ല, വിചാരിച്ചതുപോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ എന്ന തിരിച്ചറിയും ചെയ്യുന്നു പ്രകാശൻ. ഇതേ തുടർന്ന് ഒടുവിൽ ലക്ഷ്മി തൻ്റെ പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. ഇത്രയും നാൾ എന്നെയും മകളെയും കരയിപ്പിച്ചതിന് ഉള്ള പ്രതികാരം തുടങ്ങുകയായി എന്ന് പറയുന്ന ലക്ഷ്മി പ്രകാശന് തിരിച്ചടി കൊടുത്തു തുടങ്ങുന്നു. മാത്രവുമല്ല, പ്രകാശന്റെ മുഖത്തടിച്ചിരിക്കുകയാണ് ലക്ഷ്മി. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് പ്രകാശൻ എങ്ങനെയാണ് റിയാക്ട് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്നു. ഇതേ തുടർന്ന് പ്രകാശനെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ് കിരണും കല്യാണിയും. വിവാഹമെല്ലാം കഴിഞ്ഞ് വളരെയധികം സന്തോഷത്തിലായിരിക്കും അല്ലേ പ്രകാശനെന്ന് ചോദിക്കുന്ന കിരൺ, മാത്രവുമല്ല ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് കാര്യങ്ങൾ അറിഞ്ഞതിൽ എന്ന് പറയുകയും ചെയ്യുന്നു. ഇതോടെ എല്ലാം അറിഞ്ഞിട്ടും പരിഹസിക്കാനാണ് വന്നത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി മനസ്സിലായി എന്ന് പറയുന്ന പ്രകാശൻ, പക്ഷേ ഈ ചതി കൊണ്ടൊന്നും പ്രകാശൻ തകരുമെന്ന് കരുതേണ്ടതില്ല എന്ന് കിരണിനോട് പറയുന്നു. ഇത് കേൾക്കുന്ന കിരൺ, അത് ശരി തന്നെയാണ്, നിങ്ങളെപ്പോലെയുള്ള ഒരു ചതിയനെ പിടിച്ചു നിർത്തുന്നതിന് ഈ ചതി കൊണ്ടൊന്നും പറ്റുകയില്ല. പക്ഷേ നിങ്ങൾക്കുള്ള തിരിച്ചടികൾ ഇനിയാണ് തുടങ്ങുന്നത്. നിങ്ങൾ ഇനി പാഠം പഠിക്കും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോയിരിക്കുകയാണ്. Do like, share and subscribe.